ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളാരെയും കുറ്റപ്പെടുത്താനൊന്നുമല്ല, പക്ഷെ നമ്മൾ ചില സമയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു ജീവൻ തന്നെ നമ്മൾക്ക് രക്ഷിച്ചേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ജീവൻ തന്നെ വൻ വലിയൊരു അപകടത്തിലായേക്കാം. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഇന്നലെ ഞങ്ങൾ കണ്ടത്, നേരിട്ട് കണ്ടത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ കർമ്മ റൂട്ടിൽ വെച്ചിട്ട്, പൊന്നാനി കർമ്മ റൂട്ടിൽ വെച്ചിട്ട് മലപ്പുറം ജില്ലയുടെ കായിക മഹോത്സവം കാണാനിടയായി. അപ്പോൾ ഞങ്ങൾ പൊന്നാനി പോയിട്ട് വരുന്ന വഴിക്കാണ് അവിടെ ഈ ഒരു പ്രോഗ്രാം അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളും കൂടി നേരിട്ട് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്ന സമയത്ത് ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്.
അതിവാശിയേറിയ വാൾപ്പയറ്റ് മത്സരമാണ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണികൾ കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുന്നു. വളരെ വാശിയേറിയ, നമ്മൾ പല പലരും ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വാൾപ്പയറ്റ് മത്സരമാണ് ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
Okay, thank you.
Power lifting, weight lifting, canoeing, kayaking ഇതിൽ പങ്കെടുത്ത വിജയികളായിട്ടുള്ളവർ ഈ വേദിയുടെ മുന്നിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുന്നു. അവർക്കുള്ള സമ്മാനദാനവും മെഡൽ ദാനവും നമ്മുടെ ബഹുമാനപ്പെട്ട പൊന്നാനി നഗരസഭാ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറം നിർവ- ഏഹ് വൈ- ഏഹ് നിർവഹിക്കുന്നതാണ്. ആദ്യം പവർ ലിഫ്റ്റിംഗ് മത്സരങ്ങളിൽ വിജയികളായവർ ഈ വേദിയുടെ മുന്നിലേക്ക് വരണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. പെൺകുട്ടികളുടെ പവർ ലിഫ്റ്റിംഗ് മത്സരം
ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തിയെട്ട്.
അമ്പത്തി രണ്ട് കിലോഗ്രാമിൽ ജൂനിയർ സഫ അബൂബക്കർ. അമ്പത്തിരണ്ട് കിലോഗ്രാം ജൂനിയർ സഫ അബൂബക്കർ മെഡൽ സ്വീകരിക്കുന്നതിന് വേണ്ടി വേദിയിലെത്തണമെന്ന് അറിയിക്കുന്നു. സീനിയർ വിഭാഗം അമ്പത്തിയേഴ് കിലോഗ്രാം വെയിറ്റ് പവർ ലിഫ്റ്റിംഗിൽ ആദില വി പി സമ്മാനം കരസ്ഥമാക്കിയിട്ടുള്ളത് ആദില വി പി. സീനിയർ വിഭാഗം അറുപത്തിയൊന്ന് അറുപത്തിമൂന്ന് കിലോഗ്രാം അസ്ന സി. സീനിയർ വിഭാഗം അറുപത്തി ഒന്ന് അറുപത്തിമൂന്ന് കിലോഗ്രാമിൽ അസിന സി. സമ്മാനം നൽകുന്നത് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ. ഗ്രാം പവർ ലിഫ്റ്റിംഗിൽ വിജയിയായിട്ടുള്ളത് സെലീന. സെലീന മെഡൽ സ്വീകരിക്കുന്നതിന് വേണ്ടി വേദി എത്തണമെന്ന് അറിയിക്കുന്നു. സമ്മാനം നട- നിർവഹിക്കുന്നത് ശ്രീ ജയരാജ്, പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ ഭാരവാഹിയായിട്ടുള്ള ശ്രീ ജയരാജാണ് സമ്മാനദാനം. റിയ ഫൈസൽ. അടുത്തായി സീനിയർ വിമൻ സ്പോർട്സ് കൗൺസിലിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള ശ്രീ വത്സല മേഡമാണ് അവർക്കുള്ള സമ്മാനം നിർവഹിക്കുന്നത്.
അമ്പത്തി അഞ്ച് കിലോഗ്രാമിൽ വിജയികളായിട്ടുള്ളത് പവിത്ര.
ഇതിൽ ഞങ്ങൾ കാണാനിടയായത് വാൾപ്പയറ്റാണ്. ഈ വാൾപ്പയറ്റ് നടക്കുന്നതിനിടയിൽ രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. മൂന്നാമത്തെ മത്സരത്തിൽ ഇതിലുള്ള കുട്ടികൾ തമ്മിൽ പയറ്റുന്ന സമയത്ത് അതിലുള്ള ഒരു കുട്ടിയുടെ വാള് പൊട്ടിയിട്ട് ഈ വാൾ അവർ മത്സരിക്കുന്ന ആ ഒരു തട്ടകത്തിൽ വീഴണ്ടായി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും, ആ വാള് കിടക്കുന്നത് ഏകദേശം ഇങ്ങനെ കുത്തനെയാണ്. ഇത് ഇവരെന്ന് പറഞ്ഞാൽ സാധാരണ അഭ്യാസ മുറകൾ എത്രത്തോളം അവർക്ക് അവിടെ കാണിക്കാൻ പറ്റും അത്രത്തോളം അവർ കാണിക്കും. കാരണം തലകുത്തി മറിഞ്ഞിട്ടും ഉരുണ്ടിട്ടും മറിഞ്ഞിട്ടും അങ്ങനെയൊക്കെ അവർ പയറ്റും, അതിനൊക്കെ അവർക്ക് മാർക്കുള്ളതാണ്. ഈ ഒരു സമയത്ത് വാള് കിടക്കുന്നത് കുത്തനെയാണ്. ഇതിന്റെ സംഘാടകർക്ക് ഒരു വിസിലടിച്ചിട്ട് ആ വാളൊന്ന് മാറ്റിയിട്ട് അവർക്ക് വേറൊരു വാള് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ മത്സരം അവിടെ പോട്ടെ എന്ന് വിചാരിക്കുക, അടുത്തൊരു മത്സരം തുടങ്ങി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം ഇത് വാള് പൊട്ടുന്നത് ആ കുട്ടികളുടെ തെറ്റൊന്നുമല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ആ മത്സരം ഒന്ന് നിർത്തിയിട്ട് പുതിയൊരു വാള് കൊടുത്തിട്ട് ഒന്നുകൂടി റീസ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു വിധത്തിലുള്ള അപകടം അവിടെ സംഭവിക്കായിരുന്നില്ല. എന്തോ ഭാഗ്യത്തിന് ആ കുട്ടിയുടെ കാലിന്റെ തുടയുടെ ആ ഭാഗത്താണ് ചോര വന്നിട്ടുള്ളത്. അതൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വലിയൊരു അപകടം തന്നെ അവിടെ സംഭവിക്കേണ്ടതാണ്. ആ തട്ടകത്തിൽ ചോര വീണിട്ട് പോലും ഇതിന്റെ സംഘാടകർ ആ മത്സരം ഒന്നും നിർത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ ശരിക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ ഇത് നേരിട്ട് കാണുന്ന ആരും ഈ സംഘാടകരെ തന്തയ്ക്ക് വിളിച്ചു പോകും. അങ്ങനത്തെ ഒരു തെമ്മാടിത്തരാണ് അവർ ചെയ്തിട്ടുള്ളത്. സത്യം പറയാലോ, ഞങ്ങള് നമ്മളെ കാണികൾ പലരും പറയുന്നുണ്ട് അവിടെ വാള് കിടക്കുന്നുണ്ട്, അത് നിർത്തുന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരൊരു വിസിലടിച്ചിട്ട് ഇനിയിപ്പോ ഈ കളരിപ്പയറ്റ് നടക്കുന്ന സമയത്ത് നിർത്താൻ പറ്റുമോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇത് ഒരു മനുഷ്യത്വപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിയമം വേണ്ടാന്ന് വെക്കുക. ഇത് വലിയ സംഭവമൊന്നുമല്ല, കുട്ടികളുടെ ജീവനേക്കാളും വലുതൊന്നുമല്ല അവർക്കുള്ള കിട്ടുന്ന ഒരു മെഡൽ എന്ന് പറയുന്നത്. ഒന്നുകൂടെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ ഒരു അപകടം പോലും സംഭവിക്കാത്ത ഒരു കാര്യമായിരുന്നു. ചിലപ്പോൾ ആ കുട്ടികളെ കുട്ടിക്ക് പറ്റിയ പരിക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. അവർ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്നും പറ്റരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അത്ര പറ്റുള്ളൂ. അവർ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് പോലും നമുക്കറിയില്ല. കാരണം അത്യാവശ്യം നന്നായിട്ട് ചോര തട്ടകത്തിൽ വീണ നമുക്ക് ശരിക്കും കാണാനായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. അവർ വിസിലടിച്ചിട്ട് അന്ന് നിർത്തിയിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാണികൾക്ക് ആർക്കും അതിൽ പോയിട്ട് ഇടപെടാൻ ഇടപെടാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, ഈ മത്സരാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർ സ്റ്റോപ്പ് ചെയ്തിട്ട് അവരുടെ ഇഷ്ടപ്രകാരം സ്റ്റോപ്പ് ചെയ്തിട്ട് അവർ രണ്ടാമത് തുടങ്ങുന്നില്ല. കാരണം അവർക്ക് അവർ ഇത്ര ഒരുപാട് കാലത്തെ കഷ്ടപ്പാടായിരിക്കും അവർക്ക് ആ ഒരു സ്വർണ്ണ മെഡൽ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് അവർക്ക് ഇപ്പോൾ കുറച്ച് ചോര പോയാലും ശരി, ജീവൻ പോയാലും ശരി, അവരെങ്ങനെങ്കിലും അവിടെ ഫൈറ്റ് തെളിയണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അവർ നിൽക്കുന്നത്. ഒരിക്കലും അവരെ കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ സംഘാടകർ നിങ്ങൾ ചെയ്ത തെമ്മാടിത്തരം തന്നെയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ കാണുമ്പോൾ മിനിമം നിങ്ങളുടെ മക്കളാണ് അവിടെ ആ ഒരു പയറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മത്സരം സ്റ്റോപ്പ് ചെയ്യിക്കും. ഇത് വേറെ ആരെങ്കിലും ആയതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇത്രയും വലിയ ഇതൊക്കെ നോക്കിയിട്ടുണ്ടാവുക. എന്തായാലും ചെയ്തത് വളരെയധികം മോശമായിപ്പോയി. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വീഡിയോ കാണുന്നവർക്ക് എങ്ങനെയാണ് ഫീൽ ഉണ്ടാവുക എന്നുള്ളത് എനിക്കറിയില്ല.
നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് അറി അറിയില്ല. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനാണ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Okay, thank you.